പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ.
ഞാൻ മേരി ജോൺ, ഞാൻ കുറവിലങ്ങാട് നിന്നാണ് വരുന്നത്. എനിക്ക് ബീഫ് കഴിക്കുമ്പം അസഹനീയമായ വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദന കാരണം ഉറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു. ഞാൻ മാന്ത്രപ്പള്ളിയിലെ മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തു കഴിഞ്ഞപ്പം അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും 2 ദിവസം എനിക്ക് ബീഫ് കഴിക്കാനായി തന്നു. ബീഫ് കഴിച്ചാൽ ഒട്ടും സഹിക്കാൻ വയ്യാത്ത വയറുവേദനയായിരുന്നു എനിക്ക്. അന്ന് രണ്ട് ദിവസം കഴിച്ചപ്പോഴും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പൂർണ്ണ സൗഖ്യം തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
എനിക്ക് കപ്പ കഴിക്കത്തില്ലായിരുന്നു. അയല മീനും കൂട്ടത്തില്ലായിരുന്നു. മീൻ കൂട്ടുമ്പോൾ വയറ്റിൽ അസിഡിറ്റിയുടെ അസുഖമുണ്ടായിരുന്നു. കപ്പ കഴിക്കുമ്പോൾ ഗ്യാസ് കയറും. ഇവിടെ വന്ന് മരിയൻ ധ്യാനത്തിൽ കൂടി ഇവിടെ വന്ന് അച്ഛൻ ഭക്ഷണം വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് തന്ന് അത് കഴിച്ചപ്പോൾ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എനിക്ക് കപ്പ കഴിക്കത്തില്ലായിരുന്നു. അയല മീനും കൂട്ടത്തില്ലായിരുന്നു. മീൻ കൂട്ടുമ്പോൾ വയറ്റിൽ അസിഡിറ്റിയുടെ അസുഖമുണ്ടായിരുന്നു. കപ്പ കഴിക്കുമ്പോൾ ഗ്യാസ് കയറും. ഇവിടെ വന്ന് മരിയൻ ധ്യാനത്തിൽ കൂടി ഇവിടെ വന്ന് അച്ഛൻ ഭക്ഷണം വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് തന്ന് അത് കഴിച്ചപ്പോൾ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
എൻ്റെ പേര് എമിൽ, പാലായിൽ നിന്ന് വരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ ബീഫ് കഴിക്കുമ്പോൾ അലർജി ഉണ്ടായിരുന്നു. ദേഹമാസകലം ചൊറിഞ്ഞു തടിക്കുകയും പുകച്ചിലും ഉണ്ടാകുമായിരുന്നു. ഇവിടെ വന്ന് മരിയൻ ധ്യാനത്തെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ആ അസ്വസ്ഥത പൂർണ്ണമായി മാറിക്കിട്ടി. ഈ അനുഗ്രഹത്തെ പ്രതി കർത്താവിനോടും പരിശുദ്ധ അമ്മയോടും ഞാൻ നന്ദി പറയുന്നു. പിറ്റേ ദിവസം പ്രഭാത ഭക്ഷണമായി കപ്പയും ബീഫ് കറിയും തന്നു. അത് കഴിക്കുകയും അതിനുശേഷം യാതൊരു അസ്വസ്ഥതയും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പൂർണ്ണ സൗഖ്യം ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തുന്നു.
എൻ്റെ പേര് എബിൻ അബ്രാഹം. ഞാനൊരു ഫൈനൽ ഇയർ MBBS സ്റ്റുഡൻ്റാണ്. ഞാനിപ്പം മധുരയിൽ പഠിക്കുന്നു. എനിക്ക് കുറേ നാളുകളായിട്ട് വയറിന് അസ്വസ്ഥതയായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ലൂസ് മോഷൻ പോലെ പോവുക, വയറുവേദന, അങ്ങനെ കുറേ നാളത്തേക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഒരു 3 വർഷമായിട്ടിന്നുണ്ടായിരുന്നു. ഞാൻ മാന്തറപ്പള്ളി വന്നിട്ട് ഇവിടെ അച്ഛൻ ആശീർവദിച്ച് തന്ന ചായ കുടിച്ചു. അച്ഛൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇപ്പം യാതൊരു കുഴപ്പമില്ല. ഇപ്പം ദൈവനാമത്തിന് മഹത്വം.
എൻ്റെ പേര് ആൽബി, ഞാൻ കൈപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ കാലിൻ്റെ മുട്ടിലെ ചിരട്ട ഒരു 3 തവണയിൽ കൂടുതൽ 2 കാലിൻ്റെയും തെന്നിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു. പിന്നെ നടക്കുമ്പോഴെല്ലാം ഭയങ്കര പേടിയായിരുന്നു, ഇനി തെന്നുവോ വീഴുവോ എന്നുള്ളൊരു പേടിയോടുകൂടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മുട്ടിൻ്റെ ചിരട്ട തെന്നി ആരെങ്കിലും ഉണ്ടോയെന്ന് ഒരു ഇത് കിട്ടുന്നത് പോലെ പറഞ്ഞു. ഞാൻ എണീറ്റ് നിന്നു. അച്ഛൻ എന്നെ വിളിച്ചു, മുട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ പൂർണ്ണ ഉറപ്പ് വന്നു, ഇനി നീ പേടിക്കണ്ട, മുട്ടിൻ്റെ ചിരട്ട തെന്നത്തില്ല, നിനക്ക് ഓടാം, ചാടാം, നടക്കാം എന്നൊക്കെ പറഞ്ഞു. യേശു എന്നെ സൗഖ്യപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തുതി. കാലൊക്കെ കുടയുമ്പോൾ ഭയങ്കര സൂക്ഷിച്ചായിരുന്നു കുടയുന്നത്, കാരണം ഇനി തെന്നുവോ വീഴുവോ, കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ കുറേ നാൾ നീ ക്യാപ്പൊക്കെ ഇടുമായിരുന്നു, പക്ഷെ അതും എനിക്കൊരു പേടിയായിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യം നന്ദി. ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് ജൂലി. ഞാൻ വെള്ളയാങ്കുടി നിന്നാണ് വരുന്നത്. ഞാനൊന്ന് വീണു. എൻ്റെ കൈയുടെ ഷോളർ ഇറങ്ങിപ്പോയിരുന്നു. വൈദ്യന് വന്ന് എൻ്റെ കൈ ഷോൾഡർ ശരിയാക്കി പിടിച്ചിട്ടു. എന്നാലും ഇനി സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ ഷോളർ ഇനിയും ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ നടക്കുമ്പോൾ എല്ലാം വളരെ സൂക്ഷിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ ഞാൻ മരിയൻ ധ്യാനത്തിൽ പങ്കെടുക്കുകയും അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ പറഞ്ഞു, ഇനി എൻ്റെ കൈ ഒരിക്കലും ഇനി അത് ഊരി പോവുകയില്ലെന്ന് പറഞ്ഞു. ഈശോ തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ കൈ ഇനി ഊരിപ്പോവുകയില്ല. ഈശോ തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് തലവേദനയായിരുന്നു. എനിക്ക് ശബ്ദം, വെളിച്ചം, മണം ഇതൊന്നും അടിക്കത്തില്ല. അപ്പോഴെനിക്ക് തലവേദനയായിരുന്നു. തലവേദന ഉണ്ടായാൽ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. ഞാനിവിടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ഞാൻ തലവേദനയുടെ ഗുളികയായിട്ടാണ് വന്നത്. പക്ഷേ ആദ്യത്തെ ദിവസം ചെറിയൊരു തലവേദന വന്നു. ഞാൻ ഗുളിക കഴിച്ചില്ല. പിന്നെയുള്ള ദിവസങ്ങളൊന്നും എനിക്ക് ഈ ശബ്ദമൊന്നും കേട്ടാലും വെളിച്ചം അടിച്ചാലും ഒന്നും എനിക്ക് തലവേദന ഉണ്ടായില്ല. മണം, ലൈറ്റ് ഇതൊന്നും എനിക്ക് അടിക്കാൻ വയ്യായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ തലവേദന എടുത്ത് ഛർദ്ദിക്കുമായിരുന്നു. ഈ മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എനിക്ക് വെട്ടമടിച്ചാലോ ഒന്നും ഒരു കുഴപ്പവും ഇല്ല. യേശു തന്ന അനുഗ്രഹത്തിന് നന്ദി.
വാഗ്ദാന പേടകമേ മഴവില്ലേ യാക്കോബിൻ ദർശനമേ. വാഗ്ദാന പേടകമേ മഴവില്ലേ യാക്കോബിൻ ദർശനമേ. ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ. ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ.
എൻ്റെ പേര് അജി ആന്റണി എന്നാണ്. ഞാൻ പാലായിൽ കാഞ്ഞിരമറ്റം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. എനിക്ക് ബീഫ് കഴിക്കുമ്പോൾ ശരീരം മുഴുവനും ചൊറിഞ്ഞു തടിക്കും. പിന്നീട് ദേഹം മൊത്തം അത് ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. അതിനുശേഷം വയറിൽ വേദന ഉണ്ടാവും. പിന്നെ ഒരു 3-4 പ്രാവശ്യമായിട്ട് ഛർദ്ദിച്ച് കളയും. വയറിലെ അസുഖം, വയറിൽ മൊത്തം ഛർദ്ദിച്ച് പോയതിന് ശേഷം മാത്രമേ എനിക്കത് സുഖമാവുള്ളായിരുന്നു. അതിനുശേഷം ഞാൻ മാന്ത്ര പള്ളിയിൽ വന്ന് ധ്യാനം കൂടെയുണ്ടായി. അപ്പോൾ ബീഫ് കൂട്ടി എനിക്ക് അച്ഛൻ ഭക്ഷണം തരികയുണ്ടായി 2 പ്രാവശ്യം. ദൈവം അനുഗ്രഹിച്ചു. പിന്നീട് എനിക്ക് ചൊറിച്ചിലുണ്ടായിട്ടില്ല, ചൊറിച്ചിലുണ്ടായില്ല, ഛർദ്ദിച്ചുമില്ല, വയറ്റിൽ ചെറിയ നൊമ്പരം പോലും പിന്നെ ഉണ്ടായില്ല. ഇത്ര നാളായിട്ടും എനിക്കൊരു കുഴപ്പവുമില്ല, സുഖം പ്രാപിച്ചു. ഈശോയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. ഈശോ നന്ദി, ഈശോ സ്തോത്രം, ഈശോ ആരാധന.
വിശുദ്ധ കുർബാനയുടെ മധ്യയാണ് എനിക്ക് രോഗസൗഖ്യം ലഭിച്ചത്. ഇതുമൂലം എനിക്ക് കുർബാനയോട് കൂടുതൽ ഒരു ഇഷ്ടവും ഒരു സ്നേഹവും ഒക്കെ തോന്നിയിട്ടുണ്ട്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മരിയ. ഞാൻ ചിറക്കടവ് താമരക്കുന്ന് ഇടവയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു. എനിക്ക് തലവേദനയായിരുന്നു. ഒരു മാസമായി ഞാൻ എൻ്റെ വീട്ടിലാണ്. എന്നെ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടതാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് മന്തറയിൽ ധ്യാനം ഉണ്ടെന്ന്. അത് വന്ന് കൂടുകയും അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യമാണ്. ഉടനെ തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. ഞാൻ തിരിച്ചു പോകുന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി.
പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ. പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ. അവാച്യമാം നെടുവീർപ്പിനാൽ എന്നെയോർത്ത് കേണിടുമ്പോൾ, അവാച്യമാം നെടുവീർപ്പിനാൽ എന്നെയോർത്ത് കേണിടുമ്പോൾ, ആ പ്രാർത്ഥനയാം ഫലമായി ഞാനിത വന്നണയുന്നു നിൻ സവിധേ. ആ പ്രാർത്ഥനയാം ഫലമായി ഞാനിത വന്നണയുന്നു നിൻ സവിധേ.